കോവിഡ് വൈറസുകൾക്ക് പിന്നാലെ ഇപ്പോഴിതാ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് അതിവേഗം പടർന്നു പിടിക്കുന്ന ഗില്ലൻ ബാരെ സിൻഡ്രോം എന്ന അപൂർവ നാഡീരോഗത്തിനുള്ള ഒറ്റ കുത്തിവയ്പ്പിന് ചിലവ് വരുന്നത് 2000 രൂപ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗില്ലൻ ബാരെ സിൻഡ്രോം ബാധിച്ചവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ നൽകുന്ന ഒറ്റ കുത്തിവയ്പ്പിനാണ് 2000 രൂപയുടെ അധിക ചിലവ് ഈടാക്കുന്നത്. രോഗം വെള്ളത്തിലൂടെ പടരുന്നു എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ചിക്കൻ നന്നായി പാചകം ചെയ്ത് കഴിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. അതുമാത്രമല്ല, കുടിവെള്ളം ചൂടാക്കി മാത്രം ഉപയോഗിക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഗില്ലൻ ബാരെ സിൻഡ്രോം അതിവേഗം പടർന്നു പിടിക്കുന്നത്. ശ്വാസതടസ്സം, തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, കൈകാലുകൾക്ക് ബലക്ഷയം, വയറിളക്കം, ഛർദി, വയറുവേദന തുടങ്ങി ലക്ഷണങ്ങളോടെയാണ് നാഡീകോശങ്ങളെ ബാധിക്കുന്ന ഈ രോഗം ഇപ്പോൾ പടർന്നു പിടിക്കുന്നത്. ഇതുവരെ 127 പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. 158 പേർ ഈ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിലുണ്ട്. ഇതിൽ 152 പേർ പൂനെയിൽ നിന്ന് മാത്രമാണ്. 48 രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. 23 രോഗികൾ വെന്റിലേറ്ററിലാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. അതേസമയം ഈ രോഗത്തിന്റെ ചികിത്സാ ചെലവുകൾ തന്നെയാണ് ജനങ്ങളെ ഏറെ വലയ്ക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ഒറ്റ കുത്തിവയ്പ്പിന് 2000 രൂപ ചെലവ് വരുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതേറെ ബുദ്ധിമുട്ടുമാകുന്നു. നാഡിയുടെ പ്രവർത്തനത്തെയും രോഗപ്രതിരോധ ശേഷിയും ബാധിക്കുന്ന ഈ രോഗം പക്ഷാഘാതത്തിന് വരെ കാരണമായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് ലക്ഷണങ്ങൾ. രക്തവും തൊണ്ടയിലെ സ്രവവുമാണ് രോഗനിർണയ പരിശോധനയ്ക്ക് എടുക്കുന്നത്. രോഗബാധ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലകളിൽ ആരോഗ്യവകുപ്പിന്റെ ദ്രുതകർമ്മസേന സന്ദർശനം നടത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ശുദ്ധജല സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചതായിട്ടാണ് വിവരങ്ങൾ. രോഗം കണ്ടെത്തിയവരുടെ രക്തസ്രവ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായി പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് രോഗബാധ കൂടുതൽ കണ്ടെത്തിയതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിക്കുന്നു. ആദ്യം വയറുവേദനയ്ക്കും പിന്നീട് അതിസാരത്തിനും ചികിത്സ തേടി ആശ്വാസം ലഭിക്കുന്നവർ കടുത്ത ക്ഷീണവും തളർച്ചയും കാരണം വീണ്ടും ആശുപത്രിയിൽ എത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരെ നിരീക്ഷിക്കണമെന്നും സംശയം തോന്നുന്ന കേസുകൾ അറിയിക്കണമെന്നും പൂനെയിലെ സ്വകാര്യ സർക്കാർ ഡോക്ടർമാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പെട്ടെന്ന് മരവിപ്പിനും പേശികളുടെ ബലഹീനതയ്ക്കും കാരണമാകുന്ന ഒരു അപൂർവ അവസ്ഥയാണ് ഗില്ലൻ ബാരെ സിൻഡ്രോം. രോഗബാധയെന്ന് സംശയിക്കുന്നവരുടെ സാമ്പിളുകൾ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗമാണ് പരിശോധനയ്ക്ക് ICMR-ലേക്ക് അയച്ചിരിക്കുന്നത്. രോഗലക്ഷണമുള്ളവരിൽ ഭൂരിഭാഗവും 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവരാണ്. 59 വയസ്സുള്ള ഒരാളും ചികിത്സയിലുണ്ടെന്ന് തന്നെ വിവരങ്ങൾ പറയുന്നു. അതേസമയം ഗില്ലൻ ബാരെ സിൻഡ്രോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാഡീകോശങ്ങളെ ബാധിക്കുന്ന അപൂർവമായ രോഗമാണ് ഗില്ലൻ ബാർ സിൻഡ്രോം. ഒരാളുടെ രോഗപ്രതിരോധ സംവിധാനം തലച്ചോറിൽ നിന്നും സുഷുമ്നാ നാഡിയിൽ നിന്നും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് സിഗ്നലുകൾ എത്തിക്കുന്ന ഞരമ്പുകളുടെ ശൃംഖലയെ ആക്രമിക്കുന്ന രോഗാവസ്ഥയാണിത്.
രോഗം ബാധിച്ചാൽ ബലഹീനത, മരവിപ്പ്, പക്ഷാഘാതം എന്നിവയ്ക്ക് കാരണമാകും. കൈകാലുകൾക്ക് ബലക്ഷയം, വിരലുകളിലോ കണങ്കാലിലോ കൈത്തണ്ടയിലോ മരവിപ്പ്, നടക്കാനോ പടികൾ കയറാനോ ബുദ്ധിമുട്ട്, മുഖചലനങ്ങളിൽ പ്രശ്നം, ഉയർന്ന ഹൃദയമിടിപ്പ് നിരക്ക്, ശ്വാസതടസ്സം, കൈയും കാലുകളും വിടർത്താനുള്ള ബുദ്ധിമുട്ട്, തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, വയറിളക്കം, ഛർദി, വയറുവേദനയുമൊക്കെയാണ് ഈ അസുഖത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുന്നതോടെ രോഗിക്ക് കൈകാലുകൾക്ക് ബലക്ഷയവും പക്ഷാഘാതം വരെയുണ്ടാകും. കാമ്പിലോബാക്ടർ ജെനിനി എന്ന ബാക്ടീരിയയാണ് രോഗകാരി. GBS രോഗം പകർച്ചവ്യാധിയല്ല എന്നതും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൈകളും കാലുകളും വിടർത്താനുള്ള ബുദ്ധിമുട്ടും തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. News desk Karma News.